Master key അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഒരു പുതിയ notification, junior analyst Kerala minerals and metals ലിമിറ്റഡിലേക്കുള്ള ഒരു പുതിയ notification. Number of vacancy one. എല്ലാ കൊല്ലവും അവരിടുന്ന നോട്ടിഫിക്കേഷൻ വൺ ആണ്. പക്ഷേ ആളെ കൂടുതൽ എടുക്കും, ഒരുപാട് എടുക്കത്തില്ലെങ്കിലും ആളെ എടുക്കും. രണ്ടാമത്തെ കാര്യം, കെ എം എം എൽ എന്ന് പറഞ്ഞത് വളരെ പ്രോഫിറ്റായിട്ട് പോകുന്ന സ്ഥാപനങ്ങൾ ഒന്നാണ്. എൻ്റെ വീടിന് തൊട്ടടുത്തായതുകൊണ്ട് എനിക്ക് പേഴ്സണലി അറിയാം. അവിടെ ഒരു എംപ്ലോയിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വളരെ വലുതാണ്. ഓണത്തിനൊക്കെ കൃത്യമായിട്ട് ബോണസും നിങ്ങൾക്ക് മെഡിക്കൽ അലവൻസും അങ്ങനെയുള്ള ട്രാവൽ അലവൻസും ഒക്കെ കിട്ടുന്ന വലിയ സ്ഥാപനമാണ് കെ എം എൽ എന്ന് പറയുന്നത്. അവിടെ ജോലി കിട്ടുക എന്ന് പറയുന്നത് വളരെ ഒരു എന്താണ് നല്ല കാര്യം തന്നെയാണ്. മാക്സിമം പഠിക്കുക. പണ്ട് നേരത്തെ ഉള്ള നോട്ടിഫിക്കേഷൻ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. ഒന്ന്, ഗേൾസിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. രണ്ട്, എക്സ്പീരിയൻസ് വേണമായിരുന്നു. ഇപ്പോഴത്തെ കാര്യങ്ങൾ വായിച്ചു തരാം. നമ്പർ ഓഫ് വേക്കൻസി വൺ ആണ്. അതാണ്ട് ഏജ് എല്ലാവർക്കും അറിയാം, പതിനാറ് മുതൽ മുപ്പ പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വരെയാണ്. ഓക്കെ, ക്വാളിഫിക്കേഷൻ നോക്കാം. Degree in chemistry, degree in chemistry or equivalent from U G C recognised university or national institute established by the government of India or institution established by government of Kerala, B S C chemistry equivalency വേണം. അടുത്തത് one year experience after obtaining the degree as a laboratory assistant or in similar capacities under the government or in company registered under the Indian Companies Act will be treated as a preferential qualification. നേരത്തെ ഇങ്ങനല്ലായിരുന്നു. നേരത്തെ വിളിച്ച് ഇതും ഒരു ക്വാളിഫിക്കേഷൻ ആയിരുന്നു, ഇപ്പോൾ അങ്ങനല്ല. എക്സ്പീരിയൻസ് പ്രിഫറൻഷ്യൽ മാത്രമാണ്. ബി എസ് സി കെമിസ്ട്രി ഉള്ള ഈ ഏജ് ലിമിറ്റുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. പണ്ട് ബോയ്സിന് മാത്രമേ പറ്റത്തുള്ളായിരുന്നു, ഇപ്പോഴങ്ങനെ ഷിഫ്റ്റ് ഉണ്ടായതുകൊണ്ടാണ്. ഇപ്പോൾ ഗേൾസിനും പറ്റും ബോയ്സിനും പറ്റും, ഗേൾസിനും പറ്റും ബോയ്സിനും പറ്റും. അതേ കണക്ക് തന്നെ എന്താണ് qualification B S C chemistry ആണ്, അതിന് ഇക്വലൻസി പറ്റും. പോളിമർ കെമിസ്ട്രി, ഇൻഡസ്ട്രിയൽ കെമിസ്ട്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരുപക്ഷെ എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അതെന്താണ്? പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഈ യോഗ്യതയുള്ളവർ ബി എസ് സി കെമിസ്ട്രിക്കാരെണ്ണം ആയിരം പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക. ജൂലൈ പതിനേഴ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ ജൂലൈ പതിനേഴാണ് ലാസ്റ്റ് ഡേറ്റ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്താണ് അപ്ലൈ ചെയ്യുക, പഠനം ആരംഭിക്കുക. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റ് ഫോക്കസിൽ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. അല്ലാതെ പത്ത് എക്സാം കെമിസ്ട്രിക്ക് പഠിച്ചിട്ട് കൂടെ പോയി എഴുതുന്നേക്കാൾ നല്ലത് ഫോക്കസ്ഡ് ആയിട്ട് ഇതിൻ്റെ സിലബസ് നോക്കി. സിലബസ് വരും. KERALA P S C നടത്തുന്ന എല്ലാ പരീക്ഷകൾക്കും പരീക്ഷയ്ക്ക് മൂന്ന് മാസം മുമ്പ് സിലബസ് വരും. അതുകൊണ്ട് തന്നെ സിലബസ് ഉണ്ടായിരിക്കും. ആ സിലബസ് ഫോക്കസ് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. എല്ലാവരും ഈ ഒരു പരീക്ഷയ്ക്ക് ഫോക്കസ്ഡ് ആയിട്ട് പഠിപ്പിക്കാൻ വേണ്ടി ഒരു പുതിയ കോഴ്സ് മാസ്റ്റർ കീ അക്കാഡമി ആരംഭിച്ചിരിക്കുകയാണ്. നല്ല കിടിലൻ കോഴ്സായിരിക്കും അത്. കാരണം സിലബസ് അനുസരിച്ച് കൃത്യമായിട്ട് ഓരോ മൊഡ്യൂൾ വൈസ് ക്ലാസ്സുകൾ നൽകും. മാക്സിമം എക്സാംസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യും. പി ഡി എഫ് നോട്ട്സ് ഉണ്ടായിരിക്കും. ഫോക്കസ്ഡ് ആയിട്ട് പഠിച്ച് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. എത്രയും പെട്ടെന്ന് തന്നെ മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ കോഴ്സ് നിങ്ങൾ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.